പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. അങ്ങനെ നമ്മുടെ കിങ്ങിണി ഫാമിലെ ജോലിക്കാർ ലീവിന് പോവുകയാണ്. ഒരു വർഷമായി അവരിവിടെ വന്നിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഡിസംബറിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ പെയ്ക്കുള്ളൂ, കുഴപ്പമില്ല, പക്ഷേ പകരത്തിന് ആൾ വിട്ടിട്ടേ പോകാവൂ എന്ന് ഒരു ഡിമാൻഡ് വച്ചിട്ടുണ്ടായിരുന്നു ആദ്യമേ. അത് ഞങ്ങളിവിടെ വരുന്ന എല്ലാവരോടും പറയും, നിങ്ങൾ പോകുമ്പോൾ പകരത്തിന് ആൾ വിട്ടിട്ട് പോവുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർ വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്കിവിടെ ഇവിടെ നിന്ന് പോകാൻ പറ്റുകയുള്ളൂ. അങ്ങനെ പറഞ്ഞു. അപ്പോൾ പകരത്തിന് ആൾ അവർ വിളിച്ചിട്ടുണ്ട്. അവർ തന്നെയാണ് വിളിച്ചത് കേട്ടോ. അവർ വിളിച്ചു, അവരെ നാട്ടിൽ നിന്നാണ്. അപ്പോൾ ഇന്ന് രാത്രി അവരെത്തും, അപ്പോൾ നാളെ രാവിലെ തൊട്ട് അവർ ജോലി തുടങ്ങും. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങൾ നാളെ രാവിലെ കാണാം. അപ്പോൾ ഒരാളാണിത്, പുതിയതായിട്ട് വന്നതാണ്. അപ്പം നോക്കിക്കോളൂ. ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം ആരുടെയെങ്കിലും ഫാമിൽ ഇവർ നിന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. അങ്ങനെ ആർക്കെങ്കിലും ഇവരെ പരിചയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എങ്ങനെയുള്ള ആളാണ് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവർ കുറച്ച് കാലമായിട്ട് കേരളത്തിലുണ്ടായിരുന്നവരാണ്, ഇപ്പം നാട്ടിൽ പോയിട്ട് വന്നതാണ്. ആസാമികളാണ് കേട്ടോ. അപ്പോൾ മറ്റൊരാൾ അപ്പുറത്തുണ്ട്, അവൻ തീറ്റ ഇടുന്ന ആ ഒരു ഒരുക്കത്തിലാണ് രാവിലെ. പഴയ ആൾക്കാർ പറഞ്ഞു കൊടുക്കും. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് 2 ദിവസം നിന്ന് പുതിയതായിട്ട് വരുന്നവർക്ക് എല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷമേ ഇവിടെ നിന്ന് പോകാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവർ 2 ദിവസം ഇവരോടൊപ്പം കാണും, നാലുപേരും കാണും. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തതിന് ശേഷമേ ഞങ്ങൾ മറ്റവരെ പറഞ്ഞ് അവരുടെ പൈസ മുഴുവനും ഞങ്ങൾ കൊടുക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർത്ത് കൊടുത്ത് ഞങ്ങൾ പറഞ്ഞു വിടാറുള്ളൂ. അതെൻ്റെ ഒരു നിർബന്ധമാണ് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ പഴയ ആളാണവൻ, അവൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവരെ നിങ്ങൾക്കറിയാമല്ലോ, പഴയ ആൾക്കാരെല്ലാം അറിയാമല്ലോ. പിന്നെ നമുക്കവരുടെ ഇന്ന് കറവ കാണണം, എങ്ങനെയാണ് ഇവർ കറക്കുന്നത്, ഇവരുടെ ജോലിയെല്ലാം കണ്ടിട്ടേ നമുക്കിന്ന് അവരെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അവർ രണ്ടുപേരും കറക്കുകയാണ്. ഇതാണ് രണ്ടുപേരും. അപ്പോൾ രണ്ടുപേരും ഇരുന്ന് കറക്കുകയാണ്. ഞങ്ങളിവിടെ കൈക്കറവയാണ് കേട്ടോ. മിഷ്യൻ ഞങ്ങൾ കൊണ്ടുവന്നാലും ഞങ്ങൾ മാറ്റി വെച്ചു. ഇനി ഞങ്ങൾക്ക് മിഷ്യൻ വേണ്ട എന്നുള്ളൊരിതാണ്. മിഷ്യൻ കറവ ഞങ്ങൾക്ക് സൂട്ടല്ല. ഞങ്ങൾ ഫാമിംഗ് മേഖലയിൽ ഞങ്ങൾ പഠിച്ച ഒന്നാണ് മിഷ്യൻ. മിഷ്യൻ ഞങ്ങൾക്ക് ഇത്തിരി പൈസ കൂടുതൽ കൊടുത്താലും കൈകൊണ്ട് കറക്കുന്നവരെ ഞങ്ങൾ ഈ ഫാമിൽ വയ്ക്കാറുള്ളൂ.
അപ്പോൾ രണ്ടുപേരും കറക്കുന്നവരാണ്, നല്ലവണ്ണം കറക്കും, കുഴപ്പമില്ലാതെ പോകുന്നു. അങ്ങനെ ഇന്നത്തെ രാവിലെ ജോലി പുതിയ ജോലിക്കാരാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഇവരിനി 2 ദിവസം കൂടെ കാണും കേട്ടോ, പഴയ ആൾക്കാർ 2 ദിവസം കൂടെ കഴിഞ്ഞ് തന്നെയാണ് ഇവർ പോകാറ്. ഇനി എല്ലാം പറഞ്ഞു കൊടുക്കണം, ഇവിടുത്തെ ജോലികളെല്ലാം ഇവർ തന്നെ ഇവരെ നിന്ന് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടേ മറ്റേ അവർ പഴയ ആൾക്കാർ പോവുകയുള്ളൂ. അവർ തിരിച്ചു വരും കേട്ടോ, തിരിച്ചു വരും എന്ന് പറയുന്നുണ്ട് അവർ. ക്രിസ്മസൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, വരുമോ വരില്ലേ എന്ന് നമുക്ക് നോക്കാം.